രാവിലെ തന്നെ ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അച്ഛനും ചേട്ടനും കൂടെ പോയി പെട്ടെന്ന് ബീഫ് വാങ്ങിച്ചിട്ട് വന്നു. ദച്ചു ആണെങ്കിൽ അവരെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ എൻ്റെ കയ്യിൽ ബീഫും കപ്പയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏൽപ്പിച്ചിട്ട് അവർ പോയി. ആ ടൈം കൊണ്ട് തന്നെ അമ്മ നല്ല അടിപൊളി മോരുണ്ടാക്കായിരുന്നു. വെയിലത്ത് പോയി ക്ഷീണിച്ച് വന്നേലേ നല്ല അച്ചാറൊക്കെ ഇട്ട മോരായിരുന്നു. എനിക്കും കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കുടിച്ചായിരുന്നു. അപ്പോഴേക്കും അമ്മ ബീഫൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. ഞാനും ദച്ചുവും കൂടെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കുക. ദച്ചുവിന് എൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറേയൊക്കെ വികൃതി കാണിക്കുന്നുണ്ടെങ്കിലും എൻ്റെ കൂടെ ഇരുന്നിട്ട് എനിക്ക് ഓരോന്നൊക്കെ എടുത്തു തരികയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ ഇവിടെ ബീഫെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നു. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ച് ബീഫിൽ ചേർത്ത് വേവിക്കുക കേട്ടോ. ഉപ്പൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. ബീഫ് നല്ലപോലെ ഒരു ഇരുപത് മിനിറ്റോളം വെന്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മളതിലേക്ക് ഉപ്പിടുന്നത്. ബീഫിൽ നിന്ന് വെള്ളമൊക്കെ നല്ലപോലെ ചിക്കനിൽ സോറി കറിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈം നമ്മളതിലേക്ക് ഉപ്പിടണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ബീഫ് വേവിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ചെറിയുള്ളിയിൽ അത് കുറച്ചധികം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ചെറിയുള്ളി വരുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരിക. നമ്മൾ വലിയ ഉള്ളി ഇടുന്നതിനെക്കാട്ടിയും ചെറിയ ഉള്ളി ഇടുന്നത് നല്ലത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അതിനുശേഷം മൂടി വെച്ചിട്ട് വീണ്ടും ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ വേവിക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. പിന്നെ വേറൊരു അടുപ്പിൽ ഒരു ചട്ടി വെച്ച് അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് തട്ടി ഒന്ന് പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് തട്ടുക കേട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഈ മുളക് പൊടിയും ഈ മസാല ഐറ്റംസ് എല്ലാം ഇതിൽ വരുന്ന പോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഗരം മസാലയും പെരുംജീരകവും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ചധികം കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. നല്ല അടിപൊളിയാണ്. എരിവൊക്കെ പാകത്തിന് ഉണ്ടായിരുന്നുള്ളൂ. നല്ല ചൂട് കപ്പയുടെ കൂടെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കപ്പയൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കപ്പയും ബീഫും അതൊരു അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ രണ്ട് രീതിയിൽ കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ രസം ഉണ്ടായിരുന്നു കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതെല്ലാം കൂടെ വെച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല കട്ടിക്കുള്ള പീസൊന്നും ഇല്ലായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു ബീഫ്, നല്ലപോലെ വെന്ത്. ഞാൻ കൂടുതലും കപ്പയും ബീഫുമാണ് കഴിച്ചത് കേട്ടോ. ചോറ് ഞാൻ അധികം കഴിച്ചില്ല, പക്ഷേ കപ്പയും ബീഫും ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ കുറേ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് അമ്മ ഉണ്ടാക്കുന്ന കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന മിക്കതും ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. എനിക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടനും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ദച്ചു കുഞ്ഞായതുകൊണ്ട് അവൾക്കധികം കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ചേട്ടൻ്റേത് കുറച്ച് കപ്പ കൂടെ എടുത്തിട്ട് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയാണ്. നിങ്ങളെ ഉറപ്പായിട്ടും ഈ ബീഫ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.